മക്കള്
അതൊരു ആരാധന വസ്തുവല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആരാധന വസ്തുവല്ല, ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, അത് വലിയ പൈസ ഇല്ല.
ഷെടാ, തങ്ങൾ ആ മറുപടി ആ മറുപടി ഒരു കൃത്യമായ മറുപടി. തങ്ങളെ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അറിയില്ല ഉസ്താദ്.
നിങ്ങളൊരു നിങ്ങളൊരു പഞ്ചപാവ മനുഷ്യനാണ്.
നിക്ക് നിക്ക് ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം, തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന.
നാല് നാല് കൊല്ലം
പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന് അടിത്തട്ടിൽ എന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്തി ചൊല്ലിക്കും, ദിക്ർ ചൊല്ലിച്ചോ.
അല്ല ഞാനേ ഞാനേ ആ
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്ന എന്ത് പുണ്യമാണ് ഈ ഒരു ഒരു പ്ലാസ്റ്റിക് ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാൻ അറിയില്ല ഞാൻ അറിയില്ല ഞാനത് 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 എട്ട് കഴിഞ്ഞ ശേഷം കണ്ടത്.
ആ
ഞാൻ എട്ട് ശേഷം കണ്ടത്.
ആ
ഞാൻ ഈ നോമ്പ് നോ ഞാൻ നോമ്പ് നോക്കിട്ടാ പറയണേ.
ആ അല്ല, കൊടിമരം കൊടിമരത്തിനെ ജനങ്ങൾ ആരാ ആരാ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് നിക്ക് ഞാൻ ആ അതെ ആ ആ ആയിക്കോട്ടെ നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം ആ
ഞാനതില് അത് നിക്ക് ഞാനതില് ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങള് മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
ആ എന്നിട്ട് ആ പൈസ അറിയോ തങ്ങളെ? ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ പൈസ ഇട പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറ
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്.
ആ ഓക്കെ ഇൻഷാല്ല.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ തങ്ങൾ?
പിന്നെ ആയിക്കോട്ടെ നിക്ക് നിക്ക് ആയിക്കോട്ടെ ഇൻഷാല്ല ആയിക്കോട്ടെ.
അതല്ല സ്നേഹത്തെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ ഞാൻ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ അതൊന്നും കുഴപ്പമില്ല.
അല്ല, ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. അവരോട് കൊടി കൊടിമരത്തിന്റെ താഴെ പൈസ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
നിക്ക് പറയട്ടെ.
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യം ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസ ആണിതേ.
ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല. അള്ളാ തെറി പറയണേ. അല്ല അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തനബിക്ക് തെറി തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ അല്ലാ ഒരു ദിവസം വരി ഇൻഷാ അല്ലാ സംസാരിച്ച് സന്തോഷമുണ്ട്.
നബിതങ്ങളെ നബിതങ്ങളെ തെറി നബിതങ്ങളെ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ
തങ്ങൾ അതിനോട് ഉപമിക്കരുത്. ഉസുമ ബഹുമാനപ്പെട്ട മൂസ മൂസാ നബി മൂസാക്കായും രണ്ടാണ്.
അല്ല ഞമ്മൾ അല്ല അല്ല ഒരാളെ ഉം ഉം
മൂസാ നബിയും ചന്ദ്രാപ്പന്നി മൂസാക്കായും രണ്ടാണ്, അത് മനസ്സിലാക്കണം. മൂസ ചന്ദ്രാപ്പന്നി മൂസാക്കാനെ മൂസാ നബിയോട് ഉപമിക്കരുത്.
ഉം
തങ്ങളോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, നിങ്ങൾ എനിക്ക് ഇഷ്ടം തന്നെയാണ്, മനസ്സിലായ?
ഉം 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 ഇൻഷാ അല്ലാ.
അതിനകത്തൊന്നും കുഴപ്പമില്ല. തങ്ങൾ അങ്ങനെ ഉപമിക്കാൻ ചെയ്യരുത്. നബിതങ്ങൾ തെറി കേട്ട് നബിതങ്ങൾ തെറി കേട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി നബിതങ്ങളുടെ പ്രവൃത്തി ഒന്നല്ല.
അല്ല എന്താ പറയുക ഇപ്പൊ നിങ്ങളിത് എല്ലാരും ഇനിയിപ്പോ നിങ്ങളെ ഇനിയിപ്പോ നിങ്ങളെ അടുത്തേക്ക് പല ആളുകളും വരും. അത് ഇടി ഇതിടി.
തങ്ങളെ ആ നിങ്ങൾ നിങ്ങളുടെ തെറ്റിദ്ധാരണ ആദ്യമായിട്ട് തങ്ങളെ ആരെങ്കിലും ഒരാൾ കമ്പിട്ടിളക്കുമ്പോൾ അങ്ങനെ കുലുങ്ങുന്ന ആളല്ല ഞാൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കാലം അത്രയും സോഷ്യൽ മീഡിയ ഞാൻ ഒരു രണ്ട് കൊല്ലത്തിനടുത്തേ ഉള്ളൂ, ഈ കാലം അത്രയും തങ്ങളുടെ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ സജീ സജീവമായിട്ട് രണ്ട് കൊല്ലം രണ്ടര കൊല്ലമായിട്ട് സജീവമായിട്ട് കാണുന്ന ഒരാളാണ്.
ഉം
ഈ പലതും കാണുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്.
ഉം പക്ഷെ ഈ മൂന്ന് കൊല്ലം മുമ്പുള്ള വീഡിയോ ഇപ്പൊ നിങ്ങൾ കിട്ടി.
പക്ഷെ ഞാൻ എപ്പോഴും ഓക്കെ തങ്ങളെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ പ്രതികരിക്കേണ്ടി വന്ന കാര്യം പറഞ്ഞില്ലേ, മൂന്ന് കൊല്ലമാണേലും പത്ത് കൊല്ലമാണേലും ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഇസ്ലാമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിന്റെ ലീഡേഴ്സിനെ കുറിച്ച് കൃത്യമായി പഠിപ്പി പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾ വീഡിയോ അയച്ചെന്നിട്ട് പറഞ്ഞു, എന്താണ് ഉസ്താദ് ഈ മതത്തിന്റെ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കണ്ടേ? എന്റെ മനസ്സിൽ സ്വാഭാവികമായി വൈകാരികത ഉണ്ടാവില്ലേ? എന്റെ മതത്തെ അവഹേളിക്കുന്നതിനോട് വൈകാരികത ഉണ്ടാവില്ലേ? അല്ല പൊന്ന് തങ്ങളെ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല.
ആയിക്കോട്ടെ ശരി.
നിങ്ങൾ നിങ്ങൾ ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തങ്ങളെന്ന നിലക്ക് എന്നോട് ദേഷ്യപ്പെട്ടാലും ഞാൻ തിരിച്ച് ദേഷ്യപ്പെടത്തില്ല.
ഏ ഏ ഇല്ലില്ല ഏ നിങ്ങൾ
പക്ഷെ വേറെ ആൾ സംസാരിക്കുന്നെങ്കിൽ മൂന്നാമത്തെ മിനിറ്റിൽ അവന് ഞാൻ മറുപടി പറഞ്ഞിരിക്കും.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ശരി.
ഓക്കെ, ശരി.
നീ ആണാണെങ്കിൽ എടോ തന്തക്ക് പിറന്നവനാണെങ്കിൽ നീ ഇടാ ഒന്ന് ഒന്ന് ഫോട്ടോ ഇട്ടാ, ഒന്നിട്ടാ എടാ വാപ്പാനെ പറയിപ്പിക്കല്ല മോനെ അല്ലേ? എന്നാ അതെടുത്തവന് ഓന്റെ ഓന്റെ ഇതുണ്ടോ അവന് ഇൻഷാ അല്ലാ ഞാൻ അവനക്ക് മറുപടി ഇനി ഇവിടുന്ന് അങ്ങട്ട് ഇൻഷാ അല്ലാ ഓനിക്കുള്ള ഇൻഷാ അല്ലാ ഓനിക്കുള്ളത് ഞാൻ തുടങ്ങാണ്. എനിക്കവന്റെ പേര് കേൾക്കുമ്പോ കലിയാണ് ഇൻഷാ അല്ലാ. അപ്പൊ ഇനി ഇൻഷാ അല്ലാ ഞാനും പിന്നെ ഒരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് തുടങ്ങി കേട്ടാ. ഏ ഇൻഷാ അല്ലാ അവനോട് പറയാണ്, എടോ നീ തന്തക്ക് പിറന്നവനാണെങ്കിൽ നാ പൊക്കിയ ഫോട്ടോ ഒക്കെ എടുത്തിട്ടേ നാട്ടുകാർക്ക് ഇട്ട് കൊടുത്തിട്ട് ആണാണ് കേട്ടാ. അവന്റെ കഷ്ടകാലം വരാൻ പോവാണ് ഇവിടുന്ന് അങ്ങോട്ട് ഇൻഷാ അല്ലാ കേട്ടോ.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ കൂടെ പറപ്പികൾ എല്ലാവരും ക്യാൻസറും നീ ശിഫാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾ കൽബിലുള്ള ആഗ്രഹങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കും. ഒരുപാട് പേര് ദുആ കൊണ്ട് ഞങ്ങളെ ഞങ്ങൾ ദ്വാരിക്കണം. ഒരുപാട് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പറഞ്ഞിട്ട് എല്ലാവരും മുറാദുകൾ എന്നെ ഈ നിലയിലാക്കിയത് എന്റെ കൂടെ പറപ്പികളാ, എന്നെ ഈ നിലയിലാക്കിയത് എന്റെ കൂടെ പറപ്പികളാ. കഅബയുടെ തൊട്ടടുത്താണ് ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ പേരക്കുട്ടിയാണ്, ഹബീബിന്റെ പേരക്കുട്ടിയാണ് ദ്വാരിക്കുന്നത്. നീ ഗായിബായി മടക്കല്ല അല്ലാഹ്, നീ ഗായിബായി മടക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ വിജയത്തിന് വേണ്ടി ഒരുപാട് പേര് ഇതിലേക്ക് ആളുകൾ ആഡ് ചെയ്യുന്നുണ്ട്. സോനെ, അവർക്ക് ഈ സ്ഥലത്ത് വരാൻ നീ ഭാഗ്യം നൽകണം അല്ലാഹ്. ഒരുപാട് പേര് ഈ മജ്ലിസിന്റെ വിജയത്തിന് വേണ്ടി സുബ്ഹാനല്ലാഹ് ഒരുപാട് ഗ്രൂപ്പിന്റെ അടിമമാരുണ്ട്. സോനെ, അർശിന്റെ തലയിട്ട് കൊടുക്കണം അല്ലാഹ്. ഇനിയും ഒരുപാട് ആളുകൾ ഞങ്ങൾ മജ്ലിസിലേക്ക് ആളുകളെ കൂട്ടുന്നുണ്ട്. കൂട്ടുന്നവർക്കും കൂടുന്നവർക്കും നീ ഖൈറ് നൽകണം അല്ലാഹ്. ഹബീബിന്റെ പേര് കുട്ടി വന്നിട്ടാണ് കഅബ ശരീഫിന്റെ മുന്നിൽ വെച്ച് പൊട്ടിക്കരയുന്നത്. നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ നൂറെ ഹബീബിന്റെ കഅബ ശരീഫിന്റെ മുന്നിൽ വെച്ചിട്ടാണ് പറയുന്നത്. ഞങ്ങളെ കൂടെ വന്നവരൊക്കെ സന്തോഷത്തിലാണ്. യൂട്യൂബിലൂടെ ഓരോന്ന് കണ്ട് ഒരുപാട് ആളുകൾ ലെഫ്റ്റ് അടിച്ചു പോയി. അവർക്ക് നഷ്ടമല്ലാതെ വേറെ ഒന്നുമില്ല.
ഈ കഅബ ഷരീഫിന്റെ മുന്നിൽ വെച്ച് പറയാണ്, നിങ്ങൾ കൂടെ പറപ്പിങ്ങളോട് നിങ്ങൾ പറയണം. ആ ആളുകള് ഓരോന്ന് കേട്ട് നമ്മൾ ഇതിന് ലെഫ്റ്റ് അടിച്ച് പോയോട് പറയണം, അവർ വരണമെന്നില്ല. ഞാൻ അറിയാത്ത കാര്യങ്ങളൊക്കെ ഒരുപാട്. പക്ഷെ നല്ല നല്ല സ്ഥലത്ത് ശൈത്താൻ വരും. അപ്പൊ ഒരുപാട് ആളുകൾ അങ്ങനെ പോയതാണ്. അള്ളാഹു അവർക്ക് നല്ല ഖൽബ് അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ദ്വാരിക്കണം, എല്ലാവരും ഷെയർ ചെയ്യണം. അള്ളാഹുവെ, നമ്മളെ പോയ കൂടെ പറപ്പിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിലും സത്യം മനസ്സിലാക്കാനുള്ള വീണ്ടും വീണ്ടും ഞാൻ പറയാം, ശൈത്താൻ വളയം വെക്കും. നിങ്ങളടുത്ത് ശൈത്താൻ വരും, അതിൽ പെട്ട് പലതും പറയും. ഇതൊന്നും പെട്ടുപോകരുത്. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരമക്കളാണ്. അവരെ വേദനിപ്പിച്ചാൽ അള്ളാഹു വെറുതെ വിടൂല.
മേലെ കൊടക്കാട് അറിയും അറബി കളരിക്കൽ പൊൻപോൽ ബൈത്ത്. അവിടെ വരുന്നവർക്കൊക്കെയും താങ്ങും തണലായി തന്നവരേറെ കരുത്ത്. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തിങ്കൾ അഹ്ലുബൈത്ത്.
بالذي لا أعلم إنك أو أو علانية. ഒന്നും പാടച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ, ഒന്നും പാടച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ. അതെ, വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഞാൻ വലിയ ഭാഗ്യവാനാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുലേ ഇത്ര വലിയ ഭാഗ്യവാനാ. അള്ളാഹു ഓരോരോ മരുന്ന് റബ്ബന്നിട്ട് തരും അല്ലേ ഇൻഷാ അല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, ഗ്രൂപ്പിന്റെ അടിമിമാരുണ്ട്, എത്രയോ ആളുകളെ വേട്ടയാടുന്നുണ്ട്. മജ്‌ലിസിലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോ മോശമായ പലതും പറയുന്നുണ്ട്. എന്റെ കൂടെ പുറപ്പീങ്ങൾക്ക് പടച്ചവനെ ക്ഷമ നൽകണേ അല്ലാ. എന്റെ ഗ്രൂപ്പിന്റെ അടിമിമാര് കഴിഞ്ഞ സലാത്തിന് വന്നപ്പോ പടച്ചവനെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും വേദനകളും അനുഭവിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ എന്റെ കൂടെ പുറപ്പീങ്ങളും എന്റെ ഗ്രൂപ്പിന്റെ അടിമിമാർ ഭാഗ്യം നൽകണമല്ല. ഒരുപാട് പേര് ഗ്രൂപ്പിലാക്കി ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. എന്നോട് പറയാറ്, തങ്ങളെ ഞങ്ങൾ പല ആളുകളോട് ഗ്രൂപ്പിലേക്ക് ചേരാൻ പറയുന്നുണ്ട്, മജ്‌ലിസ് കാണാൻ പറയുന്നുണ്ട്, പലരും ഞങ്ങളെ ചീത്ത പറയുന്നുണ്ട്. എന്നാലും ഞങ്ങൾക്ക് സാരമില്ല.
പലരും ചീത്ത പറയുന്നു. അല്ലാഹുവേ, നിന്റെ കാവലല്ലാതെ, നിന്റെ കാവലല്ലാതെ എന്റെ കൂടെ പറപ്പിങ്ങൾക്കില്ല. പടച്ചോനെ, എന്റെ കൂടെ പറപ്പിങ്ങൾ വേദനിക്കുമ്പോ അതെനിക്ക് സഹിക്കൂല പടച്ചറബ്ബേ.
ഖൈർ തന്നെയാണ്. അന്തമാൻ നിക്കോബാർ വന്ന സമ്മാനം. ഒരുപാട് ആളുകൾ വട്ടിട്ട് പറക്കണ പറക്കുന്നുണ്ട്, ഇതെങ്ങനെങ്കിലും ഒന്ന് കൊളാക്കാൻ. ഇത് വേണ്ട, ഈ ആളുകൾ ഇങ്ങനെ വരുന്നു, വാരിക്കോരി തരുന്നു, വേണ്ടാന്ന് പറയുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ സമ്മാനത്തൊക്കെ എല്ലാവരും കണ്ടോട്ടെ, തരുന്ന മുഴുവൻ നാട്ടുകാർ കാണണം, മനസ്സിലായേ? തന്നവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹബീബിന്റെ മുത്തുമണികളെ, ഹബീബായ മുത്തുനബിന്റെ അടുത്തായിട്ടുള്ളത് ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. നൂറെ ഹബീബിന്റെ ഒരുപാട് അടിമമാരുണ്ട് നബിയെ. അവിടുത്തെ സ്വലാത്ത് ഒരുപാട് പേര് ലിങ്ക് ഷെയർ ചെയ്യുന്നവരുണ്ട്. അവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്ന എല്ലാവരുടെ വീട്ടിൽ നീ റഹ്മത്തിന്റെ മലക്കിനിറക്കി കൊടുക്കണേ അല്ലാ. ഇതിൽ ആദ്യം എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ള എന്താ അറിയോ? വർത്താനം പറയരുത്, വർത്താനം പറയരുത്. നൂറെ ഹബീബിന്റെ മജ്‌ലിസ് കാണുന്ന, നൂറെ ഹബീബിന്റെ മജ്‌ലിസ് കാണാത്ത ആരെങ്കിലും ഇത് പൈസ വാങ്ങുകയാണെങ്കിൽ അതൊരിക്കലും ഹലാലാവില്ല. ഞാൻ വീണ്ടും പറയുന്നത്, നൂറെ ഹബീബിന്റെ മജ്‌ലിസ് കാണാത്ത ആളുകൾ പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, ഞങ്ങളെ ഞങ്ങൾ കാണലില്ല, അത് നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. മനസ്സിലായില്ലേ? അപ്പോ നൂറെ ഹബീബിന്റെ മജ്‌ലിസ് കാണാത്ത ആളുകൾ ഈ പരിപാടി കാണുന്നുണ്ടെങ്കിൽ, അതിന് പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ പൈസ ഉണ്ടാവില്ല, ഹലാലാവില്ല.